ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നല്ല പപ്പായ, ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ പപ്പായ ജ്യൂസ് അടിക്കുന്നൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ സാധാരണ പപ്പായൊക്കെ ജ്യൂസ് അടിച്ച് നേരിട്ട് ജ്യൂസ് അടിച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ അതിന് നല്ല കയ്പ്പ് വരാറുണ്ട് അല്ലേ? എനിക്കെത്ര അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ആലോചിച്ചതിന് ശേഷം ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാനും ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിതേ നല്ല പപ്പായ നമ്മൾ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്ന പപ്പായയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പഴുപ്പിക്കാൻ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഒന്ന് എടുത്തിട്ടുണ്ട്, പഴുത്ത് നോക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജ്യൂസ് അടിക്കുന്നത് എങ്ങനെ കാണിക്കാം. നമുക്ക് സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ പപ്പായ ജ്യൂസ് വാങ്ങുകയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ കുടിക്കുന്നതുകൊണ്ട് ഒട്ടും നമുക്ക് കയ്പ്പ് വരാറില്ല അല്ലേ? പക്ഷെ നമുക്ക് അടിച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ അതിനിങ്ങനെ കയ്പ്പ് വരാൻ തുടങ്ങും കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ അങ്ങനെ അടിക്കുകയാണെങ്കിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ പപ്പായന്റെ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചാൽ മതി. ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ചാൽ മാത്രം മതി, പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൂടാറട്ടെ. ഒന്ന് വേണമെങ്കിൽ കയ്യിലോട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയും ചെയ്യാം. ചൂടാറിയിട്ട് നമുക്കിത് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ അടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യാനുസരണം പാലോ ഒക്കെ ചേർത്ത് നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് അടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാലൊക്കെ ചേർത്ത് നമുക്ക് വീണ്ടും എടുത്ത് ഷേക്കാക്കി കുടിക്കാം. അല്ലാതെ പാല് വേണ്ടാത്തവർക്ക് അങ്ങനെ ആക്കി കുടിക്കാവുന്നതാണ് കേട്ടോ. പഞ്ചസാര ചേർത്ത് നേരിട്ട് പഞ്ചസാര മാത്രം ചേർത്തിട്ടും കുടിക്കാം. നല്ല മധുരമാണെങ്കിൽ പഞ്ചസാരന്റെ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ തന്നെ അങ്ങ് അടിച്ച് കുടിച്ചാൽ മതി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ സാധാരണ അങ്ങനെ നേരിട്ട് കഴിക്കുന്നത് ജ്യൂസ് അടിക്കണേറ്റവും ഏറ്റവും നല്ലത് ഗുണമുള്ളത് അങ്ങനെ നേരിട്ട് കഴിക്കുന്നതാണ്. പക്ഷേ നമ്മൾ നോമ്പിനൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമല്ലേ. ജ്യൂസ് എന്തായാലും നമുക്ക് നിർബന്ധമായിരിക്കും. അപ്പോൾ ദേ അടിപൊളി നമ്മൾ വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ജ്യൂസാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും.